ഞാൻ ഈ നടനെതിരെ, ഞാൻ ഈ നിങ്ങൾ ഈ പറയുന്ന നടനെതിരെ, പർട്ടിക്കുലർ നടനെതിരെ ഞാൻ എന്തെങ്കിലും പരാമർശിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞിട്ടില്ല. പരാമർശിക്കേണ്ട സമയത്ത് പറയേണ്ടതാണെങ്കിൽ പേടിയില്ലാതെ തന്നെ പറയുക തന്നെ ചെയ്യും. നാളെ എനിക്ക് സിനിമ എടുക്കണ്ട.
ബോബി സഞ്ജയുടെ തിരക്കഥയിൽ കുഞ്ചാക്കോ ബോബനെ നായകനാക്കി അരുൺ വർമ്മ, അതായത് ഗരുഡനൊക്കെ സംവിധാനം ചെയ്ത ബിജു മേനോനും സുരേഷ് ഗോപിയെ നായകനാക്കി ഗരുഡൻ സംവിധാനം ചെയ്ത അരുൺ വർമ്മ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ബേബി ഗേൾ. ലിസ്റ്റിൻ സ്റ്റീഫനാണ് നിർമ്മാതാവ്. സിനിമ ചിത്രീകരണം ആരംഭിക്കാൻ കുറച്ച് ദിവസം മാത്രം ശേഷിക്കെ കുഞ്ചാക്കോ ബോബൻ സിനിമയിലെ നായകനായി തീരുമാനിക്കപ്പെട്ട കുഞ്ചാക്കോ ബോബൻ സിനിമയിൽ നിന്നങ്ങ് പിന്മാറി.
നമസ്കാരം. മലയാള സിനിമാ പ്രേമികൾക്ക് ഏത് കാലത്തും മനസ്സിൽ മായാതെ കിടക്കുന്നൊരു ഡയലോഗാണ് ആരാണയാൾ, ഞാനാണയാൾ. സത്യം കേട്ടില്ലേ? അയ്യോ, ഈ listin stephen രണ്ട് ദിവസമായിട്ട് എയറിലാണ് കേട്ടോ. ഇവിടെ ഒന്നും അത്യാവശ്യം നല്ല രീതിയിൽ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒരാവശ്യമില്ലാതെ എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. അറിയില്ല, ഇനിയിപ്പോൾ അവരുടെ ആവശ്യം നമുക്ക് അനാവശ്യമാണെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഉള്ളിൽ ആവശ്യങ്ങളുണ്ടോ എന്നറിയില്ല. അതായത് ഏതോ ഒരു നടൻ ഏതോ ഒരു നടൻ ഏതോ ഒരു തിരി എവിടെയോ കൊളുത്തി, അയാൾ എന്തോ ഒരു തെറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മാലപ്പടക്കത്തിന് തിരി കൊളുത്തി listin stephen. പക്ഷേ സത്യം പറഞ്ഞാൽ ആ മാലപ്പടക്കം ചുറ്റിപ്പണഞ്ഞ് കിടക്കുന്നത് ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ മേലിൽ തന്നെയാണ്. കാരണം അതിപ്പോൾ സ്വയം നിന്ന് പൊട്ടിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ന്യായീകരണത്തമ്മിൽ ന്യായീകരണവും അതിൻ്റെ അങ്ങേപ്പുറം തന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് മെഴുകുന്ന സിറ്റുവേഷനാണ്. ഇതിൽ നിങ്ങൾ ഫസ്റ്റ് കുറച്ച് ക്ലിപ്സ് ഉണ്ടല്ലോ, രണ്ട് മൂന്ന് കാര്യം നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഒന്ന്, ഇന്നലെ കാര്യങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും, പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞിട്ടുള്ള മൂവി പ്രൊമോഷൻ, ആ മൂവിയുടെ പ്രൊമോഷൻ റിലേറ്റഡ് ആയിട്ട് ഇതിൽ രണ്ട് കാര്യമുണ്ട് കേട്ടോ. ഒന്ന്, ഫസ്റ്റ് ആക്ടർ ദിലീപിനെ വെച്ചിട്ട് ആണ് പുള്ളി ഒരു പടം ചെയ്യുന്നു. ആക്ടർ ദിലീപ് എട്ടാമത്തെ പ്രതിയായിട്ടുള്ളൊരു വ്യക്തി, ഓക്കെ, കേസിൽ പിന്നെ നടിയെ ആക്രമിച്ച കേസിൽ പ്രതിയായിട്ടുള്ളൊരു വ്യക്തി, കുറ്റം തെളിയിച്ചിട്ടില്ല, പക്ഷേ പ്രതിയായിട്ട് പ്രതിപട്ടികയിലുള്ളൊരു വ്യക്തി. ആ വ്യക്തിയെക്കുറിച്ച് അയാളെ ചെറു ചെറുപ്പത്തിൽ ഞാൻ അങ്ങനെയായിരുന്നു, എനിക്ക് ദിലീപേട്ടൻ തന്നെ ചെറുപ്പത്തിൽ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തി വാഴ്ത്തിയിട്ടാണ് പുള്ളി ഈ ഒരു പ്രസംഗം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പ്രതിയായിട്ടുള്ളൊരു വ്യക്തിയെക്കുറിച്ച് വെച്ചിട്ടാണ് പുള്ളി പടം എടുക്കുന്നത്. അത് അയാളുടെ സംഭവം എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുള്ളൊരു പടം ഒന്ന്. എന്നിട്ട് ഇതിന് അവസാനമായിട്ട്, അപ്പോൾ ഇത്രയും വലിയൊരു സംഗതി ഉണ്ടെന്ന് മനസ്സിലാക്കണം അല്ലേ. നടിയെ ആക്രമിച്ചൊരു കേസ് നമ്മൾ കേരള മലയാളികളെല്ലാവരും ചർച്ച ചെയ്തിട്ടുണ്ട്. മലയാളികളെന്ന് മാത്രമല്ല, ഒരുവിധം എല്ലാവരും ചർച്ച ചെയ്തിട്ടുള്ളൊരു വിഷയമാണ്. അപ്പോൾ ആ വിഷയത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളൊരു വ്യക്തിനെ വെച്ച് പടം ചെയ്യുന്ന ആ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞിട്ടുള്ള ആ മൂവിയുടെ പ്രൊമോഷൻ്റെ അവസാനം ഒരു തിരി കൊളുത്തിയിട്ടുള്ളൊരു സംഭവമാണ്. അതായത് ഈ പറഞ്ഞിട്ടുള്ള ഒരു തെറ്റ്, അതായത് സാമ്പത്തികത്തെ സാമ്പത്തിക തട്ടിപ്പ്. ഇതെന്താ സംഗതി എന്നറിയോ? ലിസ്റ്റിൻ്റെ ഭാഗത്ത് ഏറ്റവും വലിയൊരു തെറ്റുണ്ടെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഈ ഒരു രാഷ്ട്രീയ വിഷയമൊന്നുമല്ല അത്. അതായത് നമ്മളെന്ന് എഫക്റ്റ് ചെയ്യുന്നൊരു വിഷയമല്ല, സിനിമയിൽ നടക്കുന്നൊരു വിഷയമാണ്. അത് പൊതുജനത്തിന് ഒരു പിണ്ണാക്കില്ല. ഇതൊന്നും അറിഞ്ഞിട്ടോ ഇതിനെക്കുറിച്ച് സംഗതി അറിഞ്ഞിട്ടോ ഏത് നടൻ അവിടെ എന്ത് തേങ്ങാപ്പിണ്ണാക്ക് കാണിച്ചു ഇന്നൊരു ഒരു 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 തേങ്ങാപ്പിണ്ണാക്ക് നമുക്കൊന്നുമില്ല. അപ്പോൾ ഇത് രാഷ്ട്രീയ പ്രസക്തമായ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ വളരെ പ്രസക്തമായിട്ടുള്ളൊരു സംഭവം എന്നുള്ള രീതിയിൽ ഈ ചങ്ങാതി ഒരു പരിപാടിയിൽ അവതരിപ്പിച്ചു. അവതരിപ്പിക്കുന്ന സമയത്ത് അതിന് വളരെ കൃത്യമായും വ്യക്തമായും ശക്തമായും കാരണങ്ങൾ പറയണം. എന്ത്, എപ്പോൾ, എവിടെ, എങ്ങനെ എന്നൊക്കെ വളരെ കൃത്യമായിട്ട് പറയണം. ആര്, ഇതൊക്കെ പറയേണ്ട സംഭവമല്ലേ. ഇത് സ്ഥിരം പരിപാടിയാണ്. അതായത് ഞാൻ ഇട്ട് കൊടുക്കുക, സിനിമാക്കാരെ സ്ഥിരം ഏർപ്പാട്, എന്തെങ്കിലുമൊക്കെ പറയും, എന്നിട്ട് ബാക്കി നിങ്ങൾ ഊഹിക്കുക. എന്നിട്ട് രണ്ടും മൂന്നും ദിവസം ഇവിടെ എല്ലാവരും ഇത് ചർച്ച ചെയ്ത് ഊഹിച്ച് കഴിയുന്ന സമയത്ത് ഇവരങ്ങോട്ട് ചാടി വീണിട്ട് പറയുക, I media എല്ലാവരും കൂടി എന്നെ വെള്ള പൂശുന്നു, അവരെ വെള്ള പൂശുന്നു, തേജോവധം ചെയ്യുന്നു, കൊല്ലുന്നു, അതാക്കുന്നു, ഇതാക്കുന്നു എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് വന്ന് പറയും. ഏ എന്നിട്ട് ഊഹിച്ച ബാക്കിയുള്ളവരും സംസാരിച്ച ബാക്കിയുള്ളവരും ചിന്തിച്ചവരൊക്കെ എന്തോയി. അല്ല, ഇതിനൊന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ വളരെ ക്ലിയറായിട്ട് തുറന്ന് പറയണം. ആര്, എന്ത്, എപ്പോൾ, എങ്ങനെ, എവിടെയെന്ന് വളരെ കൃത്യമായിട്ട് പറയാനുള്ള ആംബിയർ ഉണ്ടെങ്കിൽ അതൊക്കെ മൈക്കെടുത്തിട്ട് മുന്നിലേക്ക് വരാൻ പറ്റും പാടുള്ളൂ. അല്ലാണ്ട് അത് എവിടെയും തൊടാതെ ചെയ്യുന്ന സമയത്ത് പല ആൾക്കാരും അത് നിങ്ങളുടെ വരാൻ പോകുന്ന സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടുള്ള പരിപാടികളാണ്, അല്ലെങ്കിൽ ഇത് തുറന്നു പറയാനുള്ള ആംബിയർ ഇല്ല, ഇങ്ങനത്തെ സംഗതികളൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ടായിരിക്കും. എന്തായാലും listin stephen ഇന്ന് ഒരു ഒരു ന്യായീകരണം തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ന്യായീകരണ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ, ന്യായീകരണ വീഡിയോ പറഞ്ഞാൽ അയാൾ പറഞ്ഞാൽ വെച്ചാൽ ബാക്കിയുള്ളവർ വെള്ളപൂശം നടക്കട്ടെ, സ്വാഭാവികമായിട്ടും അയാൾ പറയണതിൻ്റെ സംഭവം അതാണ്. മൂപ്പര് ഇതേ പറഞ്ഞ പോലെ ഒരു പ്രൊഡ്യൂസർ ആയതുകൊണ്ട്, ഒരു നടനല്ലാത്തത് കൊണ്ട്, സൂപ്പർ സ്റ്റാർ അല്ലാത്തത് കൊണ്ട്, എനിക്കങ്ങനെ ഫാൻ ബേസും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടും, എനിക്ക് ആർമി ഇല്ലാത്തത് കൊണ്ടും എനിക്ക് സംസാരിക്കാൻ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് ഏ എന്നൊക്കെയാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കേണ്ടത് ഒരു സംഘടനയിലാണ്. അവർക്കൊരു സംഘടന ഉണ്ടല്ലോ, ആ സംഘടനയിൽ വളരെ ക്ലിയറായിട്ട് അവതരിപ്പിച്ചിട്ട് പരാതി കൊടുത്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകണ്ടേ? അല്ലെങ്കിൽ സാമ്പത്തികമായി നഷ്ടം വരുന്ന സംഗതിയാണെന്നുണ്ടെങ്കിൽ നിയമപരമായിട്ടൊക്കെ നേരിടുന്നതിന് പകരം ആൾക്കാരുടെ ഒന്നും കാണാത്ത ഒന്നും അറിയാത്ത നമ്മളെയൊക്കെ മുന്നിൽ പ്രിൻസ് ആൻഡ് ഫാമിലീൻ്റെ ഒക്കെ പ്രൊമോഷൻ കാട്ടിരിക്കുന്ന ആൾക്കാരെ മുന്നിൽ വന്നിട്ട് ഈ ചായ വാലും തലയില്ലാത്ത സംഗതി പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെടുത്തോട്ട് കൊടുക്കാതിരിക്കുമോ? പിന്നെ അതിന് വന്നിരുന്ന് കരഞ്ഞിട്ട് എന്താ കാര്യം? ഇപ്പം ആ ഒരു കണ്ടീഷനാണ്. പിന്നെ സാൻഡ്ര തോമസിൻ്റെ ഒരു ക്ലിപ്പ് നിങ്ങൾ കണ്ടല്ലോ, നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നില്ല. വളരെ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണം, അതായത് തമിഴ്നാട്ടിലുള്ള വട്ടിപ്പലിശക്കാരുടെ ഏജൻറ്റായിട്ടാണ് ലിസ്റ്റിൻ പ്രവർത്തിക്കുന്നതെന്നൊക്കെയാണ് സാൻഡ്രയുടെ സ്റ്റേറ്റ്മെൻ്റ് ഉള്ളത്. എന്താണെങ്കിലും ഞാനിന്ന് നോക്കുന്ന സമയത്ത് ഒരു ഈ എന്താണ് ഇതിൻ്റെ യഥാർത്ഥ യഥാർത്ഥ എന്താണ് ഒരു ന്യൂസിൽ ഞാൻ കേട്ടതാണ് കേട്ടോ. അതായത് ഈ പടം എന്ന് പറഞ്ഞിട്ടുള്ള ബേബി ഗേൾ എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയിൽ ഫസ്റ്റ് കാസ്റ്റ് ചെയ്യുന്നത് കുഞ്ചാക്കോ ബോബനാണ്. കുഞ്ചാക്കോ ബോബൻ എന്തുകൊണ്ട് അതിൽ നിന്ന് പിന്മാ പിന്മാറി എന്നുള്ള വലിയൊരു ചോദ്യചിഹ്നമാണ്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് റൂമേഴ്സ് കേൾക്കുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് ഇവിടെ പറയുന്നില്ല.
അത് വലിയൊരു ചിന്തിക്കേണ്ട കാര്യമാണ്. എന്തുകൊണ്ട് കുഞ്ചാക്കോ ബോബൻ പിന്മാറി? കുഞ്ചാക്കോ ബോബൻ പിന്മാറിൻ്റെ പകരം വന്നിട്ടുള്ള നടനാണ് നിവിൻ പോളി. നിവിൻ പോളി ഇതിനെക്കുറിച്ച് യാതൊന്നും പറയില്ല. ലിസ്റ്റിന് വേണ്ടാന്ന് വെച്ചാൽ കാടടക്കിയിട്ടൊരു സാധനം വെടിവെച്ചിട്ട് അപ്പുറത്തിരിക്കുന്ന ആൾ എണീറ്റ് പറയണം എന്ന് പറയണം, ആ ഇത് ഞാനാണ്, ഇതെന്നെക്കുറിച്ച്, ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണെന്നുള്ള മറ്റാൾ പറയണം. ഇത് ആ രീതിയിൽ പറയാൻ ഇത് കുട്ടികളെ എന്നല്ലല്ലോ, അപ്പുറത്ത് മച്യൂരിറ്റി ഉള്ള ഒരാളാവും ഇരിക്കുന്നതേ. ഇനിയിപ്പോൾ ഇതിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ ഭാഗത്ത് തന്നെയാണ് ന്യായമെങ്കിൽ പോലും നമുക്കാർക്കും മനസ്സിലാവില്ല. നമുക്ക് തോന്നുന്നത് എന്താ അറിയോ, ഈ ചങ്ങായി ഒന്നുകിൽ പ്രൊമോഷന് വേണ്ടി ചെയ്തതാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടി ചെയ്താന്നേ പറയുള്ളൂ. ചിലപ്പോൾ ഒരു പക്ഷേ ന്യായം ഉണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. എന്താണെങ്കിലും ഇതിനെക്കുറിച്ച് കുറച്ച് തിയറിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനൊരു വോയിസ് ക്ലിപ്പ് ഇവിടെ കേൾപ്പിക്കാം. ഒരു പ്രമുഖ ചാനലിൽ വന്നിട്ടുള്ള ഒരു സംഭവമാണ്. അവരുടെ ആളാണ് അയാളാണ് ഈ ചങ്ങാതി ഇത് ഈ ലിസ്റ്റിൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള കാരണം. ആ ഒരു ക്ലിപ്പ് കേട്ടതിന് ശേഷം നമുക്ക് ലിസ്റ്റിൻ്റെ പ്രതികരണത്തിലേക്ക് പോകാം.
ബോബി സഞ്ജയുടെ തിരക്കഥയിൽ കുഞ്ചാക്കോ ബോബനെ നായകനാക്കി അരുൺ വർമ്മ, അതായത് ഗരുഡനൊക്കെ സംവിധാനം ചെയ്ത ബിജു മേനോനും സുരേഷ് ഗോപിയെ നായകനാക്കി ഗരുഡൻ സംവിധാനം ചെയ്ത അരുൺ വർമ്മ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ബേബി ഗേൾ. ലിസ്റ്റിൻ സ്റ്റീഫനാണ് നിർമ്മാതാവ്. സിനിമ ചിത്രീകരണം ആരംഭിക്കാൻ കുറച്ച് ദിവസം മാത്രം ശേഷിക്കെ കുഞ്ചാക്കോ ബോബൻ സിനിമയിലെ നായകനായി തീരുമാനിക്കപ്പെട്ട കുഞ്ചാക്കോ ബോബൻ സിനിമയിൽ നിന്നങ്ങ് പിന്മാറി. ലിസ്റ്റിൻ സ്റ്റീഫന്റെ സൗഹൃദമൊക്കെ വെച്ച് നിവിൻ പോളിയെ കൊണ്ട് അഭിനയിപ്പിക്കാൻ സമ്മതിച്ചു. സാധാരണ ഒരു പ്രധാനപ്പെട്ട താരം പിന്മാറിയാൽ മറ്റൊരു പ്രധാനപ്പെട്ട താരത്തെ, അതും ചിത്രീകരണം എല്ലാം സെറ്റായതിനു ശേഷം പിന്മാറിയ മറ്റൊരു പ്രധാനപ്പെട്ട താരത്തെ കിട്ടൂല. കാരണം അങ്ങനെ എല്ലാവരും പല ഡേറ്റൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, മറ്റു പല സെറ്റുകളിലും ഒരുങ്ങിയിട്ടുണ്ടാവും. അപ്പം പുതിയൊരു സിനിമയ്ക്ക് അഭിനയിക്കാൻ വേണ്ടി മാറുമ്പം ആ ദിവസങ്ങളിൽ, വരാൻ പോകുന്ന ദിവസങ്ങളിൽ സമ്മതിച്ച സിനിമകളുണ്ടാവും. എന്തായാലും നിവിൻ പോളി അതിൽ അഭിനയിക്കാമെന്ന് സമ്മതിച്ചു. തൊട്ടടുത്ത ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് ചിത്രീകരണം തുടങ്ങി. അതിനിടെ നേരത്തെ നിശ്ചയിച്ച സിനിമ, അത് അഖിൽ സത്യൻ സംവിധാനം ചെയ്യുന്ന സിനിമയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സത്യനന്തിക്കാടന്റെ മകൻ എൻ്റെ സിനിമയിൽ ഡേറ്റ് വന്നു, അങ്ങോട്ട് പോകണം, അവധി വേണം എന്ന്, അവധി അനുവദിക്കണം എന്ന് നിവിൻ പോളി പറഞ്ഞു അത്രേ. അത് പറ്റില്ല എന്ന് ലിസ്റ്റിനും അരുൺ വർമ്മയും പറഞ്ഞു അത്രേ. പക്ഷേ അവിടെ ജോയിൻ ചെയ്യേണ്ട തീയതിയിൽ തന്നെ ജോയിൻ ചെയ്യണം, ഇല്ലെങ്കിൽ അവിടെയും പ്രശ്നമാവുമല്ലോ. അങ്ങനെ നിവിൻ അവിടെ നിന്ന് ഇവർ സമ്മതിക്കാത്ത സാഹചര്യത്തിലും സ്ഥലം വിട്ടു. തൊട്ടടുത്ത ദിവസങ്ങളിലാണ് ലിസ്റ്റിൻ പൊതുവേദിയിൽ ഇക്കാര്യം പറഞ്ഞത്. ഏത് തൊട്ടടുത്ത ദിവസങ്ങളിൽ പെട്ടെന്ന് നായകൻ മാറി പകരം വന്ന ആള് ഞങ്ങൾ പറഞ്ഞ പോലെ കേട്ടില്ല എന്നുള്ള ആരോപണം ഉന്നയിച്ചത്. ലിസ്റ്റിൻ പറഞ്ഞതും ചാനൽ വാർത്തകളും മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. നിവിൻ്റെ ഭാഗം നമ്മൾ കേട്ടിട്ടേ ഇല്ല. എന്തായാലും വിനോദ വ്യവസായമാണ്, ഫുള്ള് കച്ചവടമാണ്. ആരോപണം ഉന്നയിക്കുന്നവരും ഏൽക്കുന്നവരും ഏത് നിമിഷവും വിട്ടുവീഴ്ചകൾ ചെയ്യും. അതുകൊണ്ട് നമുക്കൊന്നും അതിൽ ഇടപെടേണ്ട കാര്യമില്ല, ഇടപെട്ടാൽ പിന്നീട് പറഞ്ഞ നേരത്തെ പറഞ്ഞൊന്നും ആയിരിക്കില്ല പിന്നീട് എന്നൊക്കെയുള്ള
അപ്പോൾ ഇതാണ് കാരണം എന്ന് പറയുന്നുണ്ട്. നമുക്കറിയില്ല എന്താ സ്ഥിതി എന്നുള്ളത്. എന്തായാലും listin stephen ഇതിന് ഇതിന് ന്യായീകരിച്ചുകൊണ്ട് വീണ്ടും മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ട്. ലിസ്റ്റിൻ പറഞ്ഞത് ഒരു പ്രൈവറ്റ് ഫംഗ്ഷനിൽ നടന്നൊരു സംഗതിയാണെന്ന് പറയുന്നുണ്ട്. പ്രൈവറ്റ് ഫംഗ്ഷൻ ആയിരുന്നു, അവിടെ മീഡിയയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ? സ്വാഭാവികമായിട്ട് മീഡിയയൊക്കെ വരുന്ന സമയത്ത് എങ്ങനെയാണ് അത് ഫംഗ്ഷൻ പ്രൈവറ്റ് ആവുക എന്നുള്ളത് അറിയില്ല. എന്തായാലും എന്താണ് listin stephen ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്, ജസ്റ്റ് ചെറിയൊരു പോർഷൻ മാത്രം കേട്ടോ.
ഞാൻ ഈ നടനെതിരെ, ഞാൻ ഈ നിങ്ങൾ ഈ പറയുന്ന നടനെതിരെ, പർട്ടിക്കുലർ നടനെതിരെ ഞാൻ എന്തെങ്കിലും പരാമർശിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞിട്ടില്ല. പരാമർശിക്കേണ്ട സമയത്ത് പറയേണ്ടതാണെങ്കിൽ പേടിയില്ലാതെ തന്നെ പറയുക തന്നെ ചെയ്യും. നാളെ എനിക്ക് സിനിമ എടുക്കണ്ട, എനിക്ക് കുഴപ്പമില്ലല്ലോ. എനിക്ക് കഞ്ഞി കുടിക്കാനുള്ള വക എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, എനിക്കത് മതി. നമ്മൾ താരത്തെ പേടിച്ച് നമുക്ക് പറയത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു താരമാന്ന് വിചാരിച്ചുകൊണ്ടിട്ട് അറ്റാക്ക് ചെയ്യുന്നു. നിങ്ങളും എല്ലാം നമ്മളെ പോലെ സാധാരണക്കാരല്ലേ നിങ്ങളെല്ലാം. നമ്മളൊക്കെ ടിക്കറ്റ് എടുത്തിട്ടല്ലേ ഇവരെ വലിയ ആളാക്കിയേക്കുന്നത്. ഏഹ് വലിയ ആളാക്കി കഴിയുമ്പോൾ ഇവര് എൻ്റെ ഫാൻസ് എൻ്റെ ഫാൻസ് എന്ത് ചെയ്യും? എൻ്റെ ഫാൻസ് എന്ത് ചെയ്യും? എൻ്റെ ഫാൻസ് എന്നെ ഇല്ലാണ്ടാക്കുവോ? എന്നെ ഇല്ലാണ്ടാക്കട്ടെ. എന്താ ഇല്ലാണ്ടാക്കുന്നത്? ഇത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം എനിക്ക് എതിരെ നടക്കുന്ന അറ്റാക്കുകൾ, എന്നെ ഫ്രോഡ്, മായ, കൂവ് എന്തെല്ലാമാണ് പറഞ്ഞുകൊണ്ടിട്ടിരിക്കുന്നത്. ഈ ഇന്ന ആൾസിന് ഇന്ന ആർട്ടിസ്റ്റിന്റെ പേര് പറയുന്നു, അവൻ കീജയ് എന്ന് പറയുന്നു. എൻ്റെ ഇപ്പൊ ബേബി ഗേൾ എന്ന് പറയുന്ന ഒരു ലൊക്കേഷനിൽ എന്താ പറയുക, വേറൊരു ഒരു ഇഷ്യൂ നടന്നു. കഞ്ചാ എൻ്റെ പരിപാടി കഞ്ചാവ് കൃഷിയാണോ? ഞാൻ അറിഞ്ഞിട്ടാണോ അവിടെ കഞ്ചാവ് പിടിക്കുന്നത്? ഏഹ് എന്നോട് ചോദിച്ചിട്ടാ, എൻ്റെ പെർമിഷനിൽ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു കഴിഞ്ഞാൽ എന്നോട് ചോദിക്കാം. ഞാൻ നടത്തുന്ന മൂന്നാല് സിനിമകൾ നടത്തുന്നുണ്ട്, അവിടെയൊക്കെ ഓരോരുത്തരെ ആരൊക്കെ എന്തൊക്കെ കൊണ്ടുവരുന്നുണ്ടെന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? പിടിക്കുന്ന ആളെ നമുക്ക് സസ്പെൻഡ് ചെയ്യാൻ പറ്റും.
ഇതിൻ്റെയൊക്കെ പരിഹാരം എന്ന് പറഞ്ഞാൽ അതൊക്കെ ആ ഒരു വ്യക്തിയെ വിളിച്ചിരുത്തി പരസ്പരം പറഞ്ഞു തീർക്കുക, അല്ലെങ്കിൽ മീഡിയേറ്റേഴ്സിനെ വയ്ക്കുക, അല്ലെങ്കിൽ സംഘടനയിൽ സംസാരിക്കുക. അല്ലാണ്ട് ഇതൊരു മൂവി പ്രൊമോഷൻ വരുന്ന സമയത്ത് ആ മൂവി പ്രൊമോട്ട് ചെയ്ത് പോകുന്നതിന് പകരം മൈക്കെടുത്തിട്ട് അവസാനം അതൊന്നും പറഞ്ഞിട്ട് കാടടക്കി വെടിവെച്ച് പോയിട്ടൊന്നും അതൊന്നും നടക്കണ ഒരു നടപടിയാവില്ല അറിയില്ലേ. ഇതിപ്പോൾ വെറുതെ ന്യായീകരണത്തിന് ന്യായീകരണം കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.